വിദ്വേഷ പരാമർശവുമായി വീണ്ടും വെള്ളാപ്പള്ളി. ഇന്നത്തെ സുപ്രഭാതാട്ടോ, അതായത് ഇരുപതാം തീയതി ഞായറാഴ്ച. കേസെടുക്കാതെ പോലീസ്. അതിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, കേസ് അങ്ങനെയൊന്നും പോലീസ് എടുക്കൊന്നുമില്ല. ഇപ്പോൾ പി സി ജോർജിനെതിരെ കേസ് എടുക്കാന്നുള്ള കോടതി വിധിയൊക്കെ ഉണ്ട്. അതിപ്പോൾ എന്തായിരുന്നു ഒരു വാർത്തയും വന്നതായിട്ട് കണ്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തി. ഏതായാലും ഈ വിഷയം ഒന്ന് പറയണമെന്നുണ്ട്. കാന്തപുരം പറയുന്നത് കേട്ട് മാത്രം ഭരിച്ചാൽ മതി കേരള സർക്കാർ എന്ന സ്ഥിതിയാണ്. ആഹാ, കേരളത്തിൽ മുസ്ലിം ലീഗാണ് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും സീറ്റ് കൂടുതൽ ചോദിക്കും. മലബാറിന് പുറത്ത് തിരു കൊച്ചിയിലും അവർ സീറ്റ് ചോദിക്കും. അവർ ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി സ്ഥാനമാണ്. അങ്ങനെ പോയാൽ അച്യുതാനന്ദൻ പറഞ്ഞ പോലെ കേരളം മുസ്ലിം ഭൂരിപക്ഷ നാടാവും. അപ്പോൾ ഒന്നാമത്തെ കേസ് ഇപ്പോൾ മുസ്ലിങ്ങൾ കൂടുതലാകണതാണ്. നടേശനോട് പറയാനുള്ളത്, നടേശ, താങ്കളുടെ ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കാൻ മുസ്ലിങ്ങളുടെ ഭാഗത്ത് ഒരു മരുന്നില്ല. അത് താങ്കൾ തന്നെ എന്താണ് കുറവ് എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് ചികിത്സിക്കേണ്ടതാണ്. അതിന് ചികിത്സയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്താണ് ഈ ഫിറോസ് കുന്നംപറമ്പിലും ഷമീർ കുന്നമംഗലൊക്കെ നല്ല അത്യാവശ്യം ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഓലെ വെച്ച് തന്നെ ഞാൻ നല്ലൊരു വീഡിയോ ഒക്കെ പറഞ്ഞ് ചെയ്യിച്ചു തരാം. ഇനിയിപ്പോൾ ഞാനും ചെയ്യാം, അത്യാവശ്യം തിരക്കടില്ലാത്ത. കാരണം ഈ ലൈംഗിക പ്രശ്നം കുറേ ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ പെറ്റ് പെരുകയാണ്, അങ്ങനെ ആക്കുകയാണ് ഇങ്ങനെ. ഇതിപ്പോൾ അവനാൻ്റെ ശക്തിയും കഴിവൊക്കെ അനുസരിച്ച് അവനാന് കഴിയണ മാതിരിയൊക്കെയുള്ള രീതിയിലൊക്കെ ആ പണി എല്ലാവരും എടുക്കും, സ്വാഭാവികമാണ്. പിന്നെ ഇപ്പോൾ ഇത് നിങ്ങൾക്ക് എടുക്കാൻ കഴിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് അത് പരിശോധിക്കാന്നല്ലാതെ സ്റ്റേജ് കെട്ടി അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഇന്ന സമുദായം ഇങ്ങനെ ഇങ്ങനെ വളർന്നു വരുന്നേ, ഇങ്ങനെ പെറ്റു പെരുകുന്നേ, ഭൂരിപക്ഷമാകുന്നേ എന്നൊക്കെ പറഞ്ഞാൽ അത് അവനാൻ്റെ കഴിവുകേടാണെന്ന് നാട്ടുകാർ മനസ്സിലാക്കുന്നുള്ള ഒരു സാമാന്യ ബോധം നടേശാനക്ക് വേണ്ടേ? അതില്ലെങ്കിൽ പിന്നെന്താ ചെയ്യുക? ഇപ്പം ഇന്നൊരു വാർത്ത കണ്ടു, ഇന്നെ എന്ത് എടുത്ത് എറിഞ്ഞാലും പിന്നെ എന്ത് എടുത്തെറിഞ്ഞാലും കാന്തപുരത്തിനെതിരെ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കണു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ല നിലപാടിൽ എല്ലാവർക്കും ഉറച്ചു നിൽക്കുക, പക്ഷേ ഈ വർഗീയ പരാമർശം നടത്തുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുന്നു, പിന്നെ മുസ്ലിം ലീഗിൽ എന്നെ വർഗീയത ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇവരെ കണ്ണിലെല്ലാവരും ഈ പറഞ്ഞ മാതിരി ലീഗടക്കം ഇവർക്കൊരൊറ്റ മനോഭാവമുള്ളൂ. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയലുണ്ടേ, ഈ സംഘി മനോഭാവം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ മാതിരി മറ്റേ ആർ എസ് എസ്സിൽ അങ്ങനെയാണെന്ന് നമ്മളാരും കരുതണ്ട. ഇതൊരു മനോഭാവമാണ്. അതിൽ അതിൻ്റെ മുന്നിൽ എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളൊക്കെ കണക്കാ. പല ആൾക്കാരും വന്നിങ്ങാണ്ട് സുഡാപ്പിയെ സുഡാപ്പിയെ എന്നൊക്കെ വിളിച്ച് കമൻറ്റ് ചെയ്തിനെ ഓനോടൊക്കെ പറയാമല്ലോ എന്താണെന്ന് വെച്ചാൽ അതിൽ ലീഗുകാരനും ഉണ്ടാകലുണ്ട്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും ഉണ്ടാകലുണ്ട്, പേരൊക്കെ മുസ്ലിം പേര് തന്നെയാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ വിയോ വിരോധം കൊണ്ടൊക്കെയാണ് ഇപ്പോൾ നമ്മളങ്ങനെ വിളിച്ചു പോണത്. പക്ഷേ നടേശൻ്റെ കണ്ണിൽ ഇജ്ജും ഞാനൊക്കെ ഈ പറഞ്ഞ മാതിരി വർഗീയവാദിയാണ് എന്നാണ് ഇപ്പോൾ പെറ്റുപെരുക് ഇബല ഒന്നായിട്ട് പിടിച്ചടക്കാൻ നിൽക്കുകയാണ്, മുസ്ലിം ഭൂരിപക്ഷ നാടാക്കാൻ നിൽക്കുകയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞ് വെക്കണത്. അതിനെന്താ മനസ്സിലാക്കുക? ഇന്നലെയൊക്കെ എന്തൊക്കെയായിരുന്നു ടി വാസവനെ പോലുള്ള ആൾക്കാർ വന്നിട്ടല്ലേ ജനകീയ മുഖം നൽകുന്നത്. വെള്ളാപ്പള്ളി നടേശൻ്റെ മുപ്പത് കൊല്ലം എസ് എൻ ഡി പിൻ്റെ നേതാവായി നിന്നിൽ ഭയങ്കരമായ അനുമോദന ചടങ്ങൊക്കെ മന്ത്രി വന്നിട്ടല്ലേ എന്തൊക്കെ ഭയങ്കര യശസ്സുയർത്തിയ ആളൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഈ ഇവനൊക്കെ മറന്നുപോയൊരു കേസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇയാളെ മകനുണ്ട് തുഷാർ വെള്ളാപ്പള്ളി, ഗൾഫ് നാടിലൊരു കേസുമായി ബന്ധപ്പെട്ട് കുടുങ്ങിയിട്ട് നമ്മളെ യൂസുഫ് അലിയാണ് ഇറക്കി കൊടുത്തിരിക്കണത് ഇടപെട്ടുങ്ങാണ്ട്. അത് കഴിഞ്ഞ് അതൊക്കെ മറക്കുവര്. അത് കഴിഞ്ഞപ്പോൾ വേറെ വർഗീയതയും കൊണ്ട് മറന്നുങ്ങാണ്ട് അടുത്ത വർഗീയതയും കൊണ്ട് ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്കൊന്ന് ഇറങ്ങി ചുങ്കത്തറ, നിലമ്പൂർ ചുങ്കത്തറയിൽ വന്നിട്ട് പറഞ്ഞു ഇവിടെ പിന്നെ മലപ്പുറം ജില്ലയിൽ പാവപ്പെട്ട ആളുകൾക്ക് ഭയങ്കര താമസിക്കാനൊക്കെ ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് പച്ച വർഗീയതയും സംസാരിച്ചാണ്ട് പോയി. അത് കഴിഞ്ഞ് പിണറായി വിജയൻ തന്നെ വന്നിട്ട് നല്ലൊരു പ്രശംസയൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ച് ജനകീയനാക്കി കൊണ്ടിങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ കാന്തപുരത്തിനെതിരെയാണ്. ഇപ്പോൾ കാന്തപുരം ചെയ്ത വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നാം നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇടപെട്ടു. അതിൽ അദ്ദേഹത്തിന് അറിയുന്ന മതപണ്ഡിതനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞ് അവരൊരു ഗോത്ര സംഗതിയാണല്ലോ, അപ്പോൾ അവരതുമായി എത്തി സംസാരിക്കുന്നുണ്ട്. രക്ഷപ്പെട്ടെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടെ, വരട്ടെ, എന്താണ് അവിടെ സംഭവിച്ചത്, ആ കൊല ചെയ്യപ്പെടാനുള്ള സാഹചര്യമൊക്കെ നമ്മൾ മനസ്സിലാക്കണമല്ലോ, എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നടക്കട്ടെ എന്നുള്ളതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് പറ്റി മാത്രമല്ല, സ്കൂളിൻ്റെ സമയമാറ്റത്തിൽ കാന്തപുരം തൻ്റെ നിലപാട് വ്യക്തമാക്കി. ഇത് ഈ കാന്തപുരത്തിൻ്റെ മാത്രം വിഷയമല്ല കേട്ടോ. ഇവിടെ കുറേ മാപ്പിള സഖാക്കൾ വന്നുങ്ങാണ്ടൊക്കെ കമൻ്റ് ഇടുന്നുണ്ട്. ഇന്നെ വിളിക്കണത് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാ, യാസറുദ്ദീനെ പറ്റിയൊന്ന് പറഞ്ഞു. ഞാൻ സംസാരിച്ചും ചെയ്തു ആ വിഷയത്തിൽ കേട്ടോ. എന്താ അയാളെ പ്രശ്നം ചോദിച്ചാൽ ഓട്ടോറിക്ഷ ഓടിയിട്ട് ഈ കുട്ടികളെ കൊണ്ടുപോയി അടുത്ത കുട്ടികളെ എടുക്കുമ്പോൾ ഉപജീവനം നടത്തുന്നുണ്ട് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഒരുപാട് ആളുകൾക്ക് മാത്രമല്ല അവിടുത്തെ സ്റ്റാഫ് ഒക്കെ പ്രശ്നങ്ങളാണ്. കുട്ടികൾക്കൊന്ന് റിഫ്രഷ് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ, അമ്മമാർ രക്ഷിതാക്കൾക്കൊക്കെ ബുദ്ധിമുട്ടുകൾ ഈ വിഷയത്തിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഏറ്റവും കൂടുതൽ മദ്രസകളുള്ള അത്തരം സംഘടനകൾ അതിനെക്കുറിച്ച് സംസാരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇയാളെ പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ ഇന്നിപ്പോൾ പറയണത് കേട്ടു, പിന്നെ മത നേതൃത്വം രാഷ്ട്രീയത്തിൽ ഇടപെടുകയാണ്. അപ്പോൾ ഇയാളേതാ ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇയാൾ ഇതേ പറഞ്ഞ മാതിരി ഒരു സമുദായത്തിൻ്റെ ഒരാളായിട്ട് ഇങ്ങനെ നിന്നും കണ്ടാണല്ലോ ഇപ്പോൾ ഈ കണ്ട കളിയൊക്കെ കളിച്ചണത്. ഏതായാലും ഇവരുടെയൊക്കെ നിലപാടുകളെ തിരിച്ചറിയുക, ഇവരൊക്കെ ജനകീയരാക്കണത് ആരാണ്, അവരെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആ നിലക്കന്നെ നിലപാട് സ്വീകരിക്കണം. പിന്നെ ഇപ്പോൾ എനിക്ക് വിയോജിപ്പ്, ഇപ്പം ഇന്നലെ ഞാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മകൻ ഹക്കീം അസ്ഹരിയുടെ പ്രസ്താവന കേട്ടു. ഇത്രയും വലിയ വർഗീയ വിഭാഗീയ സംസാരം സംസാരിച്ചിട്ട് ഹക്കീം അസ്ഹരി പറയാം അതിൽ വർഗീയതയൊന്നും കാണാം. അപ്പം ഈ ജനകീയ മുഖം ഉള്ളിൽ നിന്ന് തന്നെ കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ നിങ്ങളത് പറയണം. ഏത് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അയാളിൽ നിന്ന് വല്ല നേട്ടോ അല്ലെങ്കിൽ വല്ല സംഭാവന അത് കാരണം അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട് ഇതിൽ, ഇല്ലത് തുറന്ന് പറയാലോ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തുറന്ന് പറയാം. അല്ലാതെ ഈ പറഞ്ഞതല്ലാന്ന് വന്നുങ്ങാണ്ട് പറയുമ്പോൾ കേരള സമൂഹം വിഡ്ഢികളൊന്നല്ല എന്നുള്ളത് ഹക്കീം അസ്ഹരിനെ ഒന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെറ്റ് പെരുകണതും മുസ്ലിങ്ങളുടെ പിന്നെ ഭൂരിപക്ഷം നേട് നാടാകണമൊക്കെ ഇതിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെ ഇതായിട്ട് നിങ്ങൾക്ക് വല്ല ഈ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചികിത്സിക്കുക. അതിനെന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ കാര്യഗൗരവമായിട്ട് തന്നെ പറയണത് അത് ചെയ്തു തരും. അല്ലാതെ വേറെ ഇപ്പോൾ ഇതിലൊരു നിർവാഹമില്ല. കാരണം അത് എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെ ഉള്ളൂ ഇവിടെയൊക്കെ ഒരു സുഖം. <laughs> അപ്പോൾ ചില ആൾക്ക് ഒരാൾ എന്നോട് പറഞ്ഞു, യാസറെ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സംഗതികളിലോ ഒന്നും ഒരു സുഖമില്ല. അപ്പം ഉണ്ടാകുന്ന ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു സുഖം വല്ലാത്തൊരു സുഖമാണ്. ഏഹ് അപ്പോൾ അതങ്ങനെ നടക്കുന്നുണ്ട്. കാരണം അൽഹംദുലില്ലാ അതിലും വേണമല്ലോ ഖൈറ് എന്നും പറഞ്ഞാണ് പോകുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഗതിയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ സാറേ, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതൊന്നും പൊതുവേദിയിൽ പോരായ്മകളെക്കുറിച്ച് പറയാതെ നിങ്ങൾക്ക് അങ്ങനത്തെ ചികിത്സാ സംവിധാനങ്ങളൊക്കെ ചെയ്യാൻ വല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോളി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ചാരിറ്റി വീഡിയോ ചെയ്യുന്ന സഹോദരന്മാരുണ്ട്, സുഹൃത്തുക്കളാണ്, ഓലൊക്കെ പാടെ കൂടിയിട്ട് ചെയ്തു തരും. നിങ്ങൾ ഈ വർഗീയത അത് വെച്ചെങ്ങാണ്ട് നിങ്ങൾ ഈ വർഗീയത നിർത്തിയാൽ മാത്രം മതി, ഇവിടെ വേറെ ഒരു പ്രശ്നവുമില്ല. ഓക്കെ, ഇതാണ് വെള്ളാപ്പള്ളിനോടൊക്കെ നമുക്ക് പറയാനുള്ളൂ. നിർത്തുന്നു, നന്ദി.